ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഫേസ് നല്ലോണം യങ് ആയിട്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൂത്രം കേട്ടോ. അത് നമുക്ക് രാത്രി കിടക്കാൻ നേരത്തെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസ് ഓരോ ദിവസവും നമ്മൾ ചെയ്യും തോറും നന്നായിട്ട് ചെറുപ്പമായിട്ട് നമ്മുടെ ഫൈൻ ലൈൻസും റിങ്കിൾസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കുറയ്ക്കുകയും ഫേസ് കുറേ കൂടി ഗ്ലോയിങ് ആയി നല്ല ചുളിഞ്ഞിങ്ങനെ റഫായിട്ടിരിക്കുന്ന സ്കിന്നൊക്കെ നല്ല സ്മൂത്ത് ആൻഡ് നല്ലൊരു എന്താ പറയുക, ഒരു ഫേസിലേക്ക് നോക്കുമ്പോൾ തന്നെ നല്ലൊരു ചെറുപ്പം പോലെ തോന്നിക്കും. നമുക്ക് നല്ലൊരു ചേഞ്ച് വരുത്താനൊക്കെ പറ്റിയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ നമുക്കൊരു ആന്റി ഏജിങ് മെത്തേഡ് എന്നും കൂടി പറയാം. സിമ്പിളാണ് കേട്ടോ, വളരെ സിമ്പിളാണ്, ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ എന്താന്നുള്ളത്.
ഒന്നും ചെയ്യാൻ പറ്റാത്തവർക്കും ഭയങ്കര മടിയുള്ളവർക്കും ഒക്കെ നല്ല ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാട്ടോ. കുറച്ച് വെള്ളം, അതായത് ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒന്നര ഗ്ലാസ്സോ വെള്ളം എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഫ്ലാക്സ് സീഡ് ഇല്ലേ, ഫ്ലാക്സ് സീഡ് ജെല്ല് ഉണ്ടാക്കാനാണ് ഫ്ലാക്സ് സീഡ്. നമുക്കിത് ഓൺലൈൻ വഴിയും അതുപോലെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഒക്കെ ഇപ്പോൾ മേടിക്കാൻ കിട്ടും ഫ്ലാക്സ് സീഡ് എന്ന് പറഞ്ഞാൽ ചണവിത്ത്. അപ്പോൾ ഇത് നമ്മൾ ആവശ്യത്തിന് ഇപ്പോൾ ഒരു 2 സ്പൂൺ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം തിളപ്പിക്കുക. തിളച്ചിട്ട് ആ തിളച്ച ചൂടോട് കൂടിയിട്ട് നമ്മളിത് അരിക്കണം, അല്ലെങ്കിൽ ഭയങ്കര കട്ടയാവും. അപ്പൊ ആ തിളച്ച ചൂടോട് കൂടിയിട്ട് ഇതാ നമ്മളിങ്ങനെ അരിപ്പയിലേക്ക് ഇങ്ങനെ അരിച്ചെടുക്കുക. കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ തിക്കാവും. തിക്കായി കഴിഞ്ഞാൽ അരിപ്പയിലേക്ക് അരിച്ച താഴേക്ക് ഇങ്ങനെ വരില്ല, അരിപ്പയിൽ ഇങ്ങനെ നിൽക്കും. ഭയങ്കര ചൂടാട്ടോ, ആകെ ക്യാമറയിലൊക്കെ ഫുൾ ആവിയായി. അങ്ങനെ നമ്മളിത് അരിച്ചിട്ട് ചൂട് ആറാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇത്രയേ ഉള്ളൂ പണി. അപ്പൊ ഇങ്ങനെ ജോലിക്ക് പോണവർക്കും അതുപോലെ തന്നെ ഇങ്ങനെ കോളേജിൽ പോണവർക്കും ഒന്നിനും സമയമില്ല, നേരമില്ല. പിന്നെ അമ്മമാർക്കും തിക്കുന്നവർക്കും ചെറുകുന്നുള്ള അമ്മമാർക്കും ഒക്കെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഈസിയാണ്. അതായത് നമുക്ക് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ ഐസ് ട്രേ ഇല്ല, ഐസ് ട്രേ എടുക്കുക. നല്ലോണം ചൂടാറുണ്ട്, നല്ല തിക്കായിട്ടിരിക്കണേ. ഇങ്ങനെ അലോവേര ജെല്ലിനെ ആ ഒരു കൺസിസ്റ്റൻസി അല്ല, എന്നാൽ നല്ല തിക്കായിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ അവിടേക്കായിട്ട് ഇങ്ങനെ വലിഞ്ഞു വലിഞ്ഞ പോണേ. എന്നിട്ട് നമ്മളിങ്ങനെ ഐസ് ട്രേയിൽ ഇങ്ങനെ ആക്കി വെക്കുക കേട്ടോ. ഇത് ഭയങ്കര നല്ലതാണ് നമുക്ക് ആന്റി ഏജിങ്ങിനും സ്കിന്നും ഭയങ്കര ടൈറ്റ് ആവാനും നമ്മുടെ ഫേസിൽ ഭയങ്കര ഓപ്പൺ പോഴ്സ് ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ സ്മൂത്ത് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാൻ എടുത്തത് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ട വിധം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. അതായത് മാതിരി ഇത്രയും കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നമുക്കൊരു ദിവസം ഒരു ക്യൂബ് മതി കേട്ടോ. അപ്പൊ ഇനി ഞാൻ കാണിച്ചു തരാൻ പോണത് ഞാൻ മുമ്പ് വെച്ചിട്ടുണ്ടായിരുന്നതാ കേട്ടോ. ഇത് ആയി വരുന്നേ ഉള്ളൂ. ഞാൻ മുമ്പ് ട്രൈ ചെയ്തിട്ട് വീണ്ടും പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിങ്ങനെ എടുക്കാൻ പാകത്തിനായിട്ടില്ല. എടുക്കാൻ പാകത്തിനാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞാവും, ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുമാതിരി വെച്ച് കഴിഞ്ഞാൽ ഈസി അല്ല. ഇതിപ്പോ ഇങ്ങനെ പകുതിയെ പോരുന്നുള്ളൂ, അടിയിൽ കണ്ടില്ലേ പിന്നെയും വെള്ളം പോലെ ഇരിക്കണേ, ആയി വരുന്നേ ഉള്ളൂ കട്ട. ഇപ്പൊ ഇതേ കറക്റ്റായി നമ്മുടെ ഐസ് ട്രേയിൽ കറക്റ്റ് നമ്മുടെ ഐസ് ക്യൂബ് മാതിരി സെറ്റ് ആയിട്ടിരിക്കണേ. ഇതാ ഇതുമാതിരി ആട്ടോ കിട്ടോ. ഈവനിങ് ആയപ്പോഴാണ് സെറ്റ് ആയത്. ഞാൻ പിന്നെ ആ നേരത്തെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ദേ കണ്ടില്ലേ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു ഐസ് ക്യൂബ് എടുക്കാം. ഇതാ കണ്ടില്ലേ, നല്ലൊരു ഐസ് ക്യൂബ് നല്ല രസമായിട്ട് കിട്ടുന്നുണ്ട്. നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു ഐസ് ക്യൂബ് ആയിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഞാൻ വന്നെടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ ഫേസിൽ wrinkles, fine lines, open pores, അതുപോലെ തന്നെ പിഗ്മെന്റേഷൻ, ഡൾനെസ്, നമുക്ക് കരിവാളിപ്പ്, ഈ കാര്യങ്ങൾക്കെല്ലാം നല്ലത്. എസ്പെഷ്യലി ഫേസ് ഭയങ്കരമായിട്ട് സ്മൂത്ത് ആൻഡ് ക്ലിയർ ആക്കും. പാടുകളുള്ളവർക്കും ഒക്കെ ട്രൈ ചെയ്യാവുന്നതാണ്.
ഇതുമാതിരി ഒരു ദിവസം നമുക്ക് ഒരു ഐസ് ക്യൂബാ വേണ്ട കേട്ടോ. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യണമെന്ന് നോക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്.
ഞാൻ ദേ ഒരു കഷ്ണം, അതായത് ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫേസിൽ ഇങ്ങനെ നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ മസാജ് കൊടുക്കുക. ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട്
ഫേസ് നല്ലോണം കഴുകി വൈകുന്നേരം നമ്മൾ ഫേസ് വാഷോ ഫേസ് വാഷ് പൗഡറോ ഏതാ ഇടണമെന്ന് വെച്ചാൽ അതിട്ടിട്ട് കഴുകുക. അതിട്ടിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് ഒപ്പി കൊടുത്തിട്ട് ഒരു ഐസ് ക്യൂബ് എടുക്കുക കേട്ടോ. ഇതാ ഇതുമാതിരി ഐസ് ക്യൂബ് എടുക്കുക. ഫേസിൽ ഫോക്കസ് ആവണില്ല, ആയിട്ടോ. ഫേസിൽ നല്ലോണം ഇത് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്തിട്ട് നന്നായിട്ട് ഇങ്ങനെ പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ണിന് ചുറ്റും എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസ് ഇത് അപ്ലൈ ചെയ്തിട്ട് കഴുകി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ആദ്യം ഈ ഐസ് ക്യൂബ് കഴിയുന്നവരെ എല്ലാവിടെയും മസാജ് ചെയ്ത് കൊടുക്കുക. നെക്കിലും കൂടി വേണം. ഞാനിപ്പോൾ എൻ്റെ ചുരിദാർ അല്ലെങ്കിൽ ടോപ്പ് കേടാവുന്നതുകൊണ്ടാണ് നെക്കിലും കാണിക്കാത്തത്. നെക്കിലും കൂടി ഇടണം കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലോണം അപ്പൊ ഫേസ് വാഷ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോഴാണ് നമുക്കിത് ഫേസിൽ വെക്കണം, കഴുകി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്കിതൊന്ന് അബ്സോർബ് ആവുമ്പോൾ നമ്മുടെ skincare നമുക്ക് ചെയ്യാം കേട്ടോ.
അപ്പം നമ്മുടെ കംപ്ലീറ്റ് ഐസ് ക്യൂബും നല്ല രീതിക്ക് തന്നെ അബ്സോർബായി ഫുള്ള് നമ്മുടെ ഫേസിലേക്കായി. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം, നല്ലതാണ്. ഇത് ഞാൻ കഴുകി കളയണില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴുകി കളയാം അബ്സോർബ് ആയതിനു ശേഷം. ഞാൻ ഇങ്ങനെ തന്നെ ഫേസ് ഓൾറെഡി നമ്മൾ വാഷ് ചെയ്ത കാരണം ഇനി വേറെ കഴുകണില്ല. ഇങ്ങനെ തന്നെ ഇത് അങ്ങനെ തന്നെ അബ്സോർബായി പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും.
നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് വെച്ചാൽ നല്ലോണം ഒരു മസാജ് കൂടി കൊടുക്കാം, അത് നല്ലതാണ്. ഇപ്പൊ എന്നും വേണമെന്നില്ല, ആഴ്ചയിൽ 1-2 തവണ ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ ഒന്ന് നല്ല രീതിക്ക് തന്നെ മസാജ് കൊടുക്കാം കേട്ടോ. അപ്പൊ നല്ല ഗ്ലോയിങ് ആവും, നാച്ചുറലി നല്ല ഗ്ലോ ഉണ്ടാവും കേട്ടോ ഫേസ്.
അപ്പോൾ ഇതാ സെറ്റായി. ഇനി ഒന്ന് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അലോവേര ഇട്ടിട്ട് ഉണങ്ങില്ലേ, ആ ഒരു ഇതാണ് വരിക. ഞാൻ ഉണങ്ങിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതേ നന്നായിട്ട് അബ്സോർബായി, ഫേസിലൊന്നുമില്ല. ഫേസ് നല്ല രീതിക്ക് തന്നെ ടൈറ്റൻ ആവും, പോഴ്സ് ഒക്കെ നന്നായിട്ട് സ്മൂത്ത് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. കണ്ടില്ലേ, ഞാനിപ്പോൾ ഇതേ നല്ല രീതിക്ക് തന്നെ ഫേസിൽ അബ്സോർബായി കേട്ടോ. കണ്ടോ, ഭയങ്കര സ്മൂത്തായി. സ്കിന്ന് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും നല്ല സ്മൂത്താണുള്ളത്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഒരു 1 മന്ത് ചെയ്യൂ കേട്ടോ. എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ഒരു 1 മന്ത് ചെയ്യൂ കേട്ടോ. ഇത് വളരെ ഈസിയാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് സാധാരണ ഈ ഐസ് ക്യൂബ് പരിപാടീസ് ഞാൻ അധികം ഫേസിൽ എനിക്ക് അങ്ങനെ പറ്റാറില്ല. പറ്റാൻ മീൻസ് എൻ്റെ ഈ രണ്ട് സൈഡിൽ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ ആണ്. കാരണം പിമ്പിൾസ് വന്ന് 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 അവിടെ കുറച്ച് സ്കിന്ന് ഭയങ്കര സോഫ്റ്റും ഭയങ്കര ലൈറ്റ്, സ്കിന്നിൻ്റെ ആ ഒരു എന്താ പറയുക ടെക്സ്ചർ ഭയങ്കര ലൈറ്റാണ് ഈ ഭാഗത്ത്. കാരണം പിമ്പിൾസ് വന്ന് പൊട്ടിപ്പോയിട്ടുള്ള ഒരു ഇതുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഐസ് ക്യൂബ് യൂസ് ചെയ്യെങ്കിലും അങ്ങനെ ഒരു ഭയങ്കര ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ഫ്ലാക്സ് സീഡിൻ്റെ ഒരു 2-3 ആഴ്ച ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ഇതാണ് തോന്നണേ, നന്നായിട്ടാണ് തോന്നണേ സ്കിൻ. ഞാനിത് ഓൾറെഡി എൻ്റെ ഒരു ഐഡിയ അല്ല, ഞാൻ വേറെ ഇതിൽ കണ്ടിട്ടാണ് ഞാൻ ട്രൈ ചെയ്യണത്. പറയുമ്പോൾ എപ്പോഴും നമ്മളുള്ളത് പറയണല്ലോ. അപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നി ഇങ്ങനെ ഐസ് ക്യൂബായിട്ട് ചെയ്യുമ്പോൾ സ്കിന്ന് നല്ലോണം സ്മൂത്ത് ആവുന്നുണ്ട്. എസ്പെഷ്യലി രാത്രി ചെയ്യുമ്പോഴാട്ടോ. നമുക്ക് പ്രത്യേകിച്ചൊരു നമ്മുടെ സ്കിൻ കെയറിൽ ചേഞ്ച് വരുത്തണ്ട, നമ്മളെന്തെങ്കിലും പുതിയതായിട്ടൊന്നും അങ്ങനെ ഒന്നും ചെയ്യണ്ടല്ലോ. ജസ്റ്റ് നമുക്ക് പല്ല് തേച്ച് നമ്മൾ രാത്രി മുഖം കഴുകി ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഫേസ് വാഷ് ചെയ്യുന്ന പോലെ തന്നെ ഇതൊന്ന് ചെയ്യാം, അത്രയല്ലേ ഉള്ളൂ. കഴുകി കളയണില്ലായിരുന്നു മാത്രം ഞാൻ. അപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നിയിട്ട് അതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കൂട്ടോ. സ്കിന്ന് നല്ല രീതിക്ക് തന്നെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആവുന്നുണ്ട്. പിന്നെ അതുപോലെ എന്തെങ്കിലും ഒരു പിമ്പിൾസ്, എനിക്കിപ്പോൾ തീരെ പിമ്പിൾസ് ഇല്ല കേട്ടോ. എനിക്ക് അത്രയും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അതിൽ. കുറേ കാലമായിട്ട് പിമ്പിൾസ് ഇല്ല. എന്താണെന്നറിയില്ല, വരുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പക്ഷെ ദൈവം സഹായിച്ചിപ്പോൾ പിമ്പിൾസ് ഒന്നും ഇല്ല കേട്ടോ. എനിക്ക് അത് കാരണം ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ പുതിയ പുതിയ പാടുകളും കുരുക്കളൊന്നും അങ്ങനെ വരുന്നില്ല അത് കാരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയ ഉണരുണ്ടെങ്കിൽ തന്നെ നല്ല മാറണുണ്ട് വേഗം ആ ഐസിൻ്റെ തട്ടുമ്പോഴേ. അപ്പൊ എനിക്കിഷ്ടമായി, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ കണ്ടില്ലേ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഞാനെപ്പോഴും ഇത് പറയുന്നത് രാത്രി കിടക്കാൻ പോകുമ്പോൾ നമ്മൾ skincare ചെയ്യണ മുന്നേ ബ്രഷൊക്കെ ചെയ്ത് ഫേസ് വാഷ് ചെയ്യില്ല. ആ സമയത്ത് ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ക്യൂബ് എടുത്തൊന്ന് മസാജ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കഴുകി കളയാം, ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ബാക്കി എന്താ സ്കിൻ അതൊന്ന് അബ്സോർബ് ആകുമ്പോൾ skincare ഒക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യാം, നല്ലതാണ്, ഭയങ്കര എഫക്റ്റീവാണ്. നമ്മളൊരു 1 മന്ത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ, എന്നും ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവുള്ളൂ. നാച്ചുറൽ ആയിട്ട് അല്ലെങ്കിൽ നമ്മളിങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസം അധികം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ നല്ല വ്യത്യാസം വിസിബിൾ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുക കേട്ടോ. പലർക്കും അതിനുള്ള ക്ഷമയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ 2 ദിവസം 3 ദിവസം ചെയ്തിട്ട് പറയും ഇതൊരു 10 പൈസയ്ക്ക് ഉപകാരമില്ല എന്ന് പറയണവരാണ് കൂടുതലും. പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പൊ ഏത് കാര്യമാണെങ്കിലും അതെ, ഇപ്പൊ വണ്ണം കുറയ്ക്കാന്നുള്ള കാര്യം നമ്മൾ 2-3 ദിവസം നമ്മൾ ഡയറ്റ് ചെയ്തുകൊണ്ട് വണ്ണം കുറയില്ലല്ലോ. നമ്മൾ കുറഞ്ഞതൊരു 2 മാസമെങ്കിലും ചെയ്യണം, എന്നാലാണ് നമുക്കൊരു 2-3 കിലോ എങ്കിലും കുറഞ്ഞതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ കാണിക്കാം. അപ്പൊ അതുപോലെ തന്നെയാണ് എല്ലാ കാര്യവും. ആ ചെയ്തൊന്ന് അബ്സോർബായി ഇങ്ങനെ ഒന്ന് ഇൻടേക്ക് ചെയ്ത് അത് സ്കിന്നിലേക്ക് ചെന്ന് നല്ല റിപ്പയർ ആയി വരാനായിട്ട് കുറച്ച് സമയം എടുക്കും. ആ ഒരു സമയം നമ്മുടെ എന്താ പറയുക ക്ഷമ അവിടെയാണ് അതാണ് വേണ്ടത് കേട്ടോ. അപ്പം ചെയ്ത് നോക്കുക, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണതാ. പിന്നെ എല്ലാവർക്കും ചെയ്യാം. എസ്പെഷ്യലി ഞാൻ എടുത്തു പറയുന്നു ഇതൊരു ആന്റി ഏജിങ് മെത്തേഡാണ്. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല, നമുക്കൊരു 20+ തുടങ്ങിയിട്ട് എല്ലാവർക്കും ചെയ്യാം. രാത്രി കിടക്കാൻ നേരത്ത് ജസ്റ്റ് ഒരു പണി, ഒരു ദിവസത്തെ പണിയുള്ളൂ, നമുക്കൊരു അത്യാവശ്യം ഒരു രണ്ടാഴ്ചയ്ക്കൊക്കെ ഉള്ളത് നമുക്ക് പ്രിപ്പയർ ചെയ്ത് വെക്കാൻ പറ്റും ഓരോ ദിവസം ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Bye, take care, love you all.